തിരുവനന്തപുരം കല്ലിയൂരിൽ +2 വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ദേഹാസ്വാസ്ഥ്യം. പുന്നമൂട് സ്കൂളിലെ 7 +2 വിദ്യാർത്ഥികളെയും 2 അധ്യാപകരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥി പെപ്പർ സ്പ്രേ അടിച്ചതിന് പിന്നാലെയാണ് ദേഹാസ്വാസ്ഥ്യമുണ്ടായതെന്നാണ് സൂചന. വിദ്യാർത്ഥികളുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു.
തിരുവനന്തപുരം പുന്നമൂട് കല്ലിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാർത്ഥികൾക്കിടയിൽ പെപ്പർ സ്പ്രേ ഉപയോഗവും അതേ തുടർന്ന് 7 വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ചെയ്തത്. ഉച്ചയ്ക്ക് 12:15 ഈ സംഭവം നടക്കുന്നത്. +1 വിദ്യാർത്ഥികൾക്കിടയിൽ ഏതോ ഒരു വിദ്യാർത്ഥി സ്കൂളിലേക്ക് പെപ്പർ സ്പ്രേ കൊണ്ടുവരികയും അത് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രയോഗിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ ഇത് എന്തിന് സ്കൂളിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. കാരണം ഇതെന്തെങ്കിലും കൗതുകത്തിന് പുറത്ത് സ്കൂളിലേക്ക് കൊണ്ടുവന്നതാണോ, അതല്ല എങ്കിൽ ആർക്കെങ്കിലും നേരെ പ്രയോഗിക്കാൻ ബോധപൂർവം സ്കൂളിലേക്ക് കൊണ്ടുവന്നതാണോ, അതിനകത്തൊക്കെ ഇപ്പോഴും ഒരു അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. എന്തായാലും ദേഹാസ്വാസ്ഥ്യമുണ്ടായ കുട്ടികളെ ഉടൻ തന്നെ സ്കൂളിന് സമീപത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തത്. ഇവിടെ കൊണ്ടുവന്ന കുട്ടികൾക്ക് ശ്വാസമുട്ടലടക്കമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. ഉടൻ തന്നെ വിദ്യാർത്ഥികളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് ശ്വാസമുട്ടലുണ്ട് എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. നിലവിൽ എല്ലാ വിദ്യാർത്ഥികളുടെയും നില തൃപ്തികരമാണ് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇത് സംബന്ധിച്ചുകൊണ്ട് അന്വേഷണം നടത്തും എന്നുള്ള കാര്യങ്ങൾ കൂടി സ്കൂൾ അധികൃതർ പറയുന്നുണ്ട്. കാരണം ഇത് ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് നേരെ പ്രയോഗിക്കാൻ ഏതെങ്കിലും വിദ്യാർത്ഥി കൊണ്ടുവന്നതാണോ, അതല്ല എങ്കിൽ അധ്യാപകർക്ക് നേരെ പ്രയോഗിക്കാൻ കൊണ്ടുവന്നതാണോ, ഇതിനകത്തൊക്കെ ഇപ്പോഴും പല സംശയങ്ങളുമുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ ദൂരീകരിക്കാനായിട്ട് അന്വേഷണം നടത്തും. എന്തായാലും ഇവിടെ കൊണ്ടുവന്നപ്പോൾ കുട്ടികൾക്ക് വലിയ തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, ശ്വാസമുട്ട് അടക്കമുള്ള കാര്യങ്ങൾ അനുഭവപ്പെട്ടതോടുകൂടി ആശുപത്രി അധികൃതർ ആദ്യം ഇത് പെപ്പർ സ്പ്രേ ആണ് എന്ന് കരുതിയിരുന്നില്ല. കാരണം ഇതിനകത്ത് പെപ്പർ സ്പ്രേ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ രൂക്ഷമായ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കുട്ടികൾ കാണിച്ചിരുന്നു. അതേ തുടർന്ന് ആശുപത്രി അധികൃതർ തന്നെയാണ് ഇതെന്താണെന്നറിയാനായിട്ട് ഇത് ഉപയോഗിച്ച കുപ്പി ആശുപത്രിയിൽ കൊണ്ടുവരാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് റെഡ് കോർപ്പ് എന്ന് പറയുന്ന പേരെഴുതിയിരിക്കുന്ന ഒരു ബോട്ടിലാണ് ഇവിടെ കൊണ്ടുവന്നത്. പരിശോധിച്ചപ്പോൾ ഇത് പെപ്പർ സ്പ്രേ ആണെന്ന് മനസ്സിലാവുകയായിരുന്നു. എന്തായാലും ഈ സംഭവത്തിനകത്ത് ഒരു അന്വേഷണം നടത്താനായിട്ട് സ്കൂൾ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഇതേ തുടർന്നുകൊണ്ട് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ട എല്ലാ കുട്ടികളും, ഏതാണ്ട് 7 കുട്ടികളുണ്ട്. അതിനകത്ത് 2 പെൺകുട്ടികളും 5 ആൺകുട്ടികളുമാണ്. 2 അധ്യാപകർക്കും നേരിയ തോതിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. അവരിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആർക്കും തന്നെ മറ്റ് ഗുരുതരമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. എന്തായാലും ഇത് സംബന്ധിച്ചുകൊണ്ട് അന്വേഷണം നടത്തും എന്നുള്ള കാര്യമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് കണ്ണൻ തിരുമലയ്ക്കൊപ്പം ഷിജോ കുര്യൻ, മീഡിയ.